നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Marcelo ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നങ്ങ് പറയുകയാണ്. ആരാണ് തൻ്റെ കരിയറിലെ ബെസ്റ്റ് കോച്ച്? അത് ആഞ്ചലോട്ടിയല്ല, സിദാനല്ല. അതാണ് അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ. മൊറീഞ്ഞോയല്ല. ഇനി നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ കളിക്കാരൻ Messi യോ Neymar ഓ അതല്ല ഇനി മറ്റാരെങ്കിലും ആണോ? അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തോട് the best manager എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ കരിയറിലെ ബെസ്റ്റ് മാനേജർ ആരാണെന്ന് ചോദിച്ചാൽ ഈ ചോദ്യം തന്നെ ഒരു ബുൾഷിറ്റാണ്. പക്ഷേ ഉത്തരമായി ഞാൻ പറയും Fernando Diniz. Fernando ഡിനീസാണ് എൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മാനേജർ. പക്ഷേ എനിക്ക് സിദാനെയും ആഞ്ചലോട്ടിയെയും മൊറീഞ്ഞോയെയും ഷൂസ്റ്ററെയും ഒക്കെ ഇഷ്ടമാണ്, അവരെയൊക്കെ ഞാൻ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. എന്നാൽ ബെസ്റ്റ് മാനേജർ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും Fernando Diniz ആണെന്ന്. പിന്നെ അദ്ദേഹത്തോട് ചോദ്യം, best player ever faced, Neymar or Messi? അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്. Then ഒന്നുകിൽ ഞാൻ രണ്ടുപേരുടെ ഉത്തരം പറയാം, അല്ലെങ്കിൽ വേണ്ട, Neymar. Neymar ആണ് ഞാൻ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ താരം എന്നാണ് Marcelo യുടെ മറുപടി. സോ അദ്ദേഹത്തിന് അവിടെ കൺഫ്യൂഷൻ ഉണ്ട്, Neymar ഉം Messi യും രണ്ടുപേരെയും പറയാമെന്നാണ് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നത്. പിന്നെ Neymar എ തന്നെ അദ്ദേഹം ചൂസ് ചെയ്യുന്നു, നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ കളിക്കാരൻ Neymar Jr ആണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.